നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത് മുട്ടയുടെ ഷേപ്പ് നോക്കിയിട്ട് എങ്ങനെയാണ് പെടയാണോ പൂവനാണോ എന്ന് തിരിച്ചറിയുന്നതാണ്. പണ്ട് കാലത്തൊക്കെ ആളുകളുടെ വിശ്വാസപ്രകാരം ഉരുണ്ട മുട്ട, ഉരുണ്ട ഷേപ്പുള്ള മുട്ടയുടെ ഉള്ളിൽ പെടക്കുട്ടിയും നീളൻ ഷേപ്പുള്ള മുട്ടയുടെ ഉള്ളിൽ പൂവനാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നത്. അപ്പോൾ നമുക്കതിന്റെ സത്യം ആദ്യമൊക്കെ ഞാനും അങ്ങനെ നോക്കിയിട്ടാണ് വെച്ചിരുന്നത്. ഉരുണ്ട മുട്ട മാത്രം നോക്കിയിട്ടാണ് അട വെച്ചിരുന്നത്. ഇതിപ്പോൾ നമുക്ക് കിട്ടിയ മുട്ടയാണ്. അതിൽ ഉരുണ്ടതും നീണ്ടതും എല്ലാ ടൈപ്പും ഉണ്ട്. ഒരു മുട്ടയുടെ ഷേപ്പ് ഉണ്ടാവുന്നത് അതിന്റെ അണ്ഡവാഹിനിയിൽ ഉള്ള മസിലുകളുടെ പ്രവർത്തനം മൂലമാണ്. ഇതിപ്പോൾ നമുക്ക് കിട്ടിയ മുട്ടയിലുള്ളതാണിത്. ഇത് ഉരുണ്ട ടൈപ്പ് മുട്ടയാണ്. ഇനി നമുക്ക് ഇതേപോലെ നീളം ടൈപ്പ് മുട്ടയും കിട്ടിയിട്ടുണ്ട്. ചില കോഴികളുടെയും താറാവിന്റെയും ശരീരപ്രകൃതിക്കനുസരിച്ചിട്ട് നീളം മുട്ട മാത്രം ഇടുന്നതും ഉരുണ്ട മുട്ട മാത്രം ഇടുന്നതും ഉണ്ട്. മുട്ടയുടെ ഷേപ്പ് നോക്കിയിട്ട് നമുക്കത് തിരിച്ചറിയാൻ പറ്റില്ല. ഏത് ക്രോമസോമാണ് ഇതിന്റെ ഉള്ളിലുള്ളതെന്ന് നമുക്ക് ഈ ഷേപ്പ് നോക്കിയിട്ട് ഒരിക്കലും തിരിച്ചറിയാൻ പറ്റില്ല. ഇത് വിരിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ താറാവ്, അവരിട്ട മുട്ടയാണിത്. ഇതിലൊരു പൂവൻ താറാവ് പോലുമില്ല. അത് നമുക്ക് കിട്ടിയ ഒരൊറ്റ മുട്ട പോലും വിരിയില്ല. ഒരു പൂവൻ താറാവ് പോലും ഇല്ലാതെ തന്നെ നമുക്ക് ഉരുണ്ട മുട്ടയും നീണ്ട മുട്ടയും കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് എങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ തിരിച്ചറിയുക മുട്ടയുടെ ഉള്ളിൽ പെടയാണോ പൂവനാണോ? ഇനി ഉരുണ്ട മുട്ട ഇല്ല, ഒക്കെ നീളം മുട്ടയാണെന്നുള്ള പേരിൽ ആരും അടവയ്ക്കാതിരിക്കരുത്. നമുക്ക് വിരിഞ്ഞതിന് ശേഷം മാത്രമാണ് തിരിച്ചറിയാനുള്ള സാധിക്കുകയുള്ളൂ. ഉരുണ്ട മുട്ട മാത്രം തിരഞ്ഞു നോക്കി വെച്ചാലും നമുക്ക് അതിൽ പൂവനുണ്ടാവും. പണ്ട് ആരെങ്കിലും വെച്ചപ്പോൾ കൂടുതൽ പെടേനെ കിട്ടിയിരിക്കാം.